നാലാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ പാർട്ട് ടു, രണ്ടാമത്തെ പാർട്ടിലെ ആദ്യ യൂണിറ്റായ കളിക്കാം ചിരിക്കാം, അതായത് നാലാമത്തെ യൂണിറ്റായ കളിക്കാം ചിരിക്കാം എന്ന് പറയുന്ന യൂണിറ്റിലേക്കാണ് ഇന്നത്തെ വീഡിയോ കൊണ്ടുപോകുന്നത്. അതിലെ ആദ്യത്തെ പാഠഭാഗം കളിമാറാപ്പാണ് അല്ലേ? ഇവിടെ വേനലിൻ്റെ കൊടും ചൂടിന് അറുതിയായി ആദ്യ മഴ. പുതുമഴ ഏവർക്കും സന്തോഷമാണ്. കൂട്ടുകാർ പുതുമഴ നനഞ്ഞിട്ടുണ്ടോ? ചിത്രം നോക്കൂ അല്ലേ? ആ കവർ പേജ് അല്ലേ? ആ യൂണിറ്റിൻ്റെ ഫസ്റ്റ് പേജിലുള്ള കവർ പേജ് അല്ല, യൂണിറ്റിൻ്റെ ഫസ്റ്റ് പേജിലെ ചിത്രം നോക്കിയാൽ കാണാം. വീട്ടുമുറ്റത്ത് മഴ തിമിർത്ത് പെയ്യുകയാണ്. കുട്ടികളും മുതിർന്നവരും അടക്കം മഴയിൽ ആഹ്ലാദിക്കുന്നുണ്ട്. രണ്ട് പെൺകുട്ടികൾ കടലാസ് വഞ്ചിയുണ്ടാക്കി കളിക്കുന്നുണ്ട്. അത് കൗതുകത്തോടെ നോക്കി നിൽക്കുകയാണ് ഒരാൺകുട്ടി. മറ്റു രണ്ട് പെൺകുട്ടികൾ മഴവെള്ളത്തിൽ ചാടി രസിക്കുകയാണ്. സമീപത്തായിട്ട് മുതിർന്ന രണ്ട് പെൺകുട്ടികൾ മഴ നനഞ്ഞ് രസിക്കുന്നുണ്ട്. വരാന്തയിലോ രണ്ട് കൊച്ചുകുട്ടികൾ മഴയുടെ മനോഹാരിത ആസ്വദിച്ച് മഴവെള്ളം കൈകാലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ച് കളിക്കുകയാണ്. മുത്തശ്ശി ഇതെല്ലാം സന്തോഷത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. എത്രയോ മഴകളുടെ മേളം കണ്ട മുത്തശ്ശിയുടെ കണ്ണുകളിലും കൗതുകം കൂടുകൂട്ടുന്നുണ്ടോ അല്ലേ? കാറ്റിലും മഴയിലും ചില്ലകൾ വിടർത്തി ചാമരം വീശുന്ന മരങ്ങൾ. കുടുംബത്തിലെ ഓമന മൃഗത്തിനായൊരുക്കിയ കൊച്ചുകൂടും കാണാം. ഇവിടെ കളിമാറാപ്പ് അല്ലേ? പാഠഭാഗത്തിൻ്റെ പേര് കളിമാറാപ്പ് എന്നാണ്. നാടൻ കളികൾ നിറച്ച മാറാപ്പുമായിട്ട് നാട് ചുറ്റുന്ന നാടോടിയെക്കുറിച്ചാണ് ഈ പാട്ട്. പലതരം നാടൻ കളികൾ നാടോടിയുടെ മാറാപ്പിലുണ്ട്. തലപ്പന്ത്, കുഴിപ്പന്ത്, ഇട്ടൂലി, പാത്തൂലി, അമ്മാനക്കളി, ഉപ്പുകളി, തൊട്ടുകളി, ഗോലിക്കളി, ഏറുപന്ത്, കണ്ണുകെട്ടിക്കളി ഇവയാണ് ആ കളികൾ. ഇവിടെ നമുക്ക് ഈ ഒരു പാഠഭാഗത്ത് കുറേ ചിത്രങ്ങൾ കാണാം അല്ലേ? കളിമാറാപ്പ് എന്ന പാട്ടിനൊപ്പമുള്ള ചിത്രങ്ങളൊന്ന് നോക്കിക്കേ. കുറേ കുട്ടികൾ കളിക്കുന്നത് കാണുന്നില്ലേ? ചിലരെന്താണ് ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്, ഒരു കൂട്ടർ ഫുട്ബോൾ കളിക്കുന്നുണ്ട്, പട്ടം പറത്തി കളിക്കുന്ന മറ്റൊരു കൂട്ടരുണ്ട്, സൈക്കിൾ ചക്രം ഉരുട്ടി വണ്ടി ഓടിച്ച് കളിക്കുന്ന ഒരു പയ്യനുണ്ട്, ഒരാൾ മറ്റൊരാളെ പാളയിലിരുത്തി വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്, കയ്യിലടിച്ചും കൈപിടിച്ചും വട്ടം കറക്കിയും കളിക്കുന്ന പെൺകുട്ടികളുണ്ട്, മണ്ണപ്പം ചുട്ട് കളിക്കുന്നവരുണ്ട്, പേപ്പർ കൊണ്ട് റോക്കറ്റ് ഉണ്ടാക്കി പറത്തുന്നവരുണ്ട്, കൂടാതെ ബാഡ്മിൻ്റൺ, കബഡി കളി എന്നിങ്ങനെ പലതരം കളികളാണ് അല്ലേ? കമ്പ്യൂട്ടറിൽ ഗെയിം കളിക്കുന്ന ഒരു കുട്ടിയെയും കാണാം. വിനോദം മൊബൈൽ ഫോണിൻ്റെ സ്ക്രീനിന് പുറത്താകുമ്പോൾ കൂടുതൽ രസകമായി രസകരമായിരിക്കുമെന്ന് തോന്നുന്നില്ലേ? ഒറ്റയ്ക്ക് കളിക്കുന്നതിനേക്കാൾ എപ്പോഴും രസം കൂട്ടുകൂടി കളിക്കുന്നതാണ്. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് പോവാം. തകതൈ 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 തക തകതൈ തകതൈ താരം തകതൈ തക തകതൈ തക തേയ് തേയ് താരം. എവിടെ നിന്നു വരുന്നു നീ നാടോടി, നിന്റെ മാറാപ്പിലെന്തൊക്കെ തേയ് തേയ് താരം. മലനാടും താണ്ടി വന്നു കൂട്ടരെ ഞാൻ എൻ്റെ മാറാപ്പിൽ കളികളാണ് തേയ് തേയ് താരം. തലപ്പന്ത് കുഴിപ്പന്ത് ഇട്ടൂലി പാത്തൂലി അമ്മാനക്കളികളുണ്ട് തേയ് തേയ് താരം. ഉപ്പുകളി തൊട്ടുകളി ഗോലിക്കളി ഏറുപന്ത് കണ്ണുകെട്ടിക്കളികളുണ്ട് തേയ് താരം. തകതൈ തകതൈ തക തകതൈ തകതൈ താരം തകതൈ തക തക തൈ തക തൈ തേയ് താരം. ഇവിടെ നമ്മൾ ഒരു നാടോടിയോട് ചോദിക്കുകയും നാടോടി അതിനുള്ള കളികളുടെ പേരുകൾ പറയുകയും ചെയ്യാണല്ലേ. വാഴ്ത്താരിയോട് കൂടിയാണ് ഈ കവിതാ ഭാഗം അല്ലേ. കവിത താളമായിട്ട് ചൊല്ലി അവതരിപ്പിക്കുക കേട്ടോ. കവിത കളികൾ കളികൾ അല്ലെ. കളിമാറാപ്പ് എന്ന പാട്ടിൽ പറഞ്ഞിരിക്കുന്ന ചില കളികൾ നമുക്ക് പരിചയപ്പെട്ടാലോ? ഈ കളികൾ നമുക്കൊന്ന് നോക്കാം. നമുക്ക് ഇവിടുത്തെ കുറച്ച് കളികൾ പരിചയപ്പെടാം. ഇട്ടൂലി പാത്തൂലി ഒരു നാടൻ കളിയാണ് ഇട്ടൂലി പാത്തൂലി. ചൂട് തണുപ്പ് കളി എന്നും പേരുണ്ട്. കുറച്ചു പേർ ഒന്നിച്ച് ഒരു സ്ഥലത്ത് കണ്ണടച്ച് നിൽക്കണം. ഒരാൾ ഒരു സേഫ്റ്റി പിന്ന് മറ്റുള്ളവർ കാണാതെ നിലത്ത് എവിടെയെങ്കിലും ഒളിപ്പിക്കും. കൂട്ടത്തിലുള്ളവർ സേഫ്റ്റി പിന്ന് കണ്ടുപിടിക്കാൻ തിരച്ചിൽ ആരംഭിക്കും. പിന്നിൻ്റെ അടുത്തെത്തിയാൽ ഒളിപ്പിച്ചയാൾ ചൂട് ചൂട് എന്ന് പറയും. പിന്നിനു വളരെ അടുത്തെത്തുമ്പോൾ കൊടും ചൂട് എന്ന് പറയും. അകലെയാണെങ്കിൽ തണുപ്പ് തണുപ്പ് എന്ന് പറയും. പിന്നെ കണ്ടുപിടിക്കുന്ന ആളാണ് അടുത്ത കളിയിൽ നിന്ന് ഒളിപ്പിക്കേണ്ടത്. ഇങ്ങനെ കളി തുടരും. അതുപോലെ അമ്മാനക്കളിയുണ്ട്. സ്ത്രീകളും പെൺകുട്ടികളുമാണ് അമ്മാനക്കളിയിൽ ഏർപ്പെടുന്നത്. മച്ചിങ്ങ, ചെറുനാരങ്ങ, പുന്നക്ക ഇവയെല്ലാം അമ്മാനക്കളിയിൽ ഉപയോഗിക്കാം. കരുക്കൾ എന്ന എന്നാണ് ഇവക്ക് പറയുന്നത്. ഒരു കൈകൊണ്ട് ഇരു കൈകൊണ്ടും അമ്മാനാട്ടം നടത്താറുണ്ട്. അതുപോലെ കുഴിപ്പന്ത് കളിയുണ്ട്. ഓലപ്പന്ത് കൊണ്ടാണ് കുഴിപ്പന്ത് കളിക്കുന്നത്. കളിക്കുന്ന എല്ലാവർക്കും ഓരോ ചെറിയ കുഴി ഉണ്ടാക്കണം. ഓരോ കുഴിയും കുഴിച്ചവർക്ക് അവകാശപ്പെട്ടതാണ് അല്ലേ. അതുപോലെ തന്നെ എന്താണ്, രണ്ടറ്റത്ത് ഓരോരുത്തരായിട്ട് മറ്റുള്ളവർക്ക് ചുറ്റിലുമായിട്ട് നിൽക്കണം. അറ്റത്ത് നിൽക്കുന്നയാൾ കുഴി കുഴിക്കു മുകളിലൂടെ പന്തുരുട്ടണം. പന്ത് ആരുടെ കുഴിയിലാണോ വീഴുന്നത് അവൻ പന്തെടുത്ത് അവിടെ നിന്ന് കളിക്കുന്നവരിൽ ആരെങ്കിലും എറിയണം. പന്ത് കാൽമുട്ടിന് താഴെ മാത്രമേ എറിയാവൂ എന്ന് നിയമമുണ്ട്. ഏറുകൊണ്ടയാൾക്ക് തൻ്റെ അവകാശപ്പെട്ട കുഴിയിൽ ഒരു കല്ലിടണം. അയാൾ ആ പന്ത് കൊണ്ട് മറ്റാരെങ്കിലും എറിയണം. വീണ്ടും പന്തുരുട്ടി കളി തുടരാം. ഇങ്ങനെ ആരുടെ കുഴിയിലെങ്കിലും അഞ്ച് കല്ല് വീണാൽ അയാൾ കളിക്ക് പുറത്താകും. ഇതാണ് കുഴിപ്പന്ത് കളി. ഇനി നമുക്ക് ഈ പാഠഭാഗത്തിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ്, ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒന്ന് നോക്കാം. അതുപോലെ തന്നെ ഇവിടെ ഉപ്പുകളി പറയുന്നുണ്ട്. കുട്ടികൾ രണ്ട് ടീമായിട്ട് തിരിഞ്ഞാണ് ഉപ്പുകളി കളിക്കുക. ഒരു ടീം ഉപ്പ് പൂഴിമണൽ ഒളിപ്പിക്കും, മറ്റേ ടീം അത് കണ്ടെത്തും. ഇതാണ് ഉപ്പുകളി. ഒളിപ്പിക്കുന്ന ടീം കയ്യിൽ കരുതിയിരിക്കുന്ന പൂഴിമണൽ പലയിടത്ത് കൂനകളാക്കി ഒളിപ്പിച്ചു വെക്കും. കണ്ടുപിടിക്കേണ്ട ടീം ഈ സമയത്ത് മാറി ഒരിടത്ത് നിൽക്കും. ഇനി നമുക്ക് പാഠഭാഗത്തിൻ്റെ ചോദ്യങ്ങൾ നോക്കാം. ആദ്യമായിട്ട് കവിത താളമിട്ട് ചൊല്ലി അവതരിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. കളിക്കാൻ കൊതിക്കാത്തവരില്ല, കളി എല്ലാവർക്കും ഇഷ്ടമുള്ളതാകാൻ കാരണമെന്ത്? അതാണ് ചോദ്യം. വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. അപ്പം നമുക്ക് നോക്കാം, കളിക്കാൻ കൊതിക്കാത്തവരായിട്ട് ആരുമില്ല അല്ലേ? കളി ഏവർക്കും സന്തോഷം നൽകുന്ന ഒന്നാണ്. ഒരു വിനോദം എന്നതിലുപരി ശാരീരികമായ ആരോഗ്യവും കളിയിൽ കൂടി ലഭിക്കുന്നു. കൂട്ടുകാരോടൊപ്പം കളിക്കുമ്പോൾ വേദനകളും വിഷ വിഷമങ്ങളുമെല്ലാം നമ്മൾ മറക്കുന്നു. കൂട്ടുകാരുമായി തമാശ പറയാനും അടുത്തിടപഴകാനുമെല്ലാം ആർക്കാണ് ഇഷ്ടമില്ലാത്തത്? കളി എന്നത് ഒരു നേരമ്പോക്ക് മാത്രമല്ല, സന്തോഷം ലഭിക്കുന്നതിനുള്ള വഴി കൂടിയാണ്. അതുകൊണ്ടാണ് മുതിർന്നവരും കുട്ടികളുമെല്ലാം കളിക്കാൻ ഇഷ്ടപ്പെടുന്നത്. അടുത്ത ചോദ്യം, പുതിയ കളികളുടെ പേരുകൾ ചേർത്ത് ഒരു കവിതയുടെ താളത്തിൽ വരികൾ എഴുതാനാണ്. ഇവിടെ കളികൾ ഉൾപ്പെടുത്തിയുള്ള ഒരു കവിതയാണ് കൊടുത്തിട്ടുള്ളത്. ഒരേ താളത്തിൽ വരികൾ പൂർത്തിയാക്കാനും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമുക്ക് നോക്കാം. കടലേഴും താണ്ടി വന്ന എൻ്റെ ഈ ഭാണ്ഡത്തിൽ പുതിയ പുതിയ കളികളുണ്ട് തേയ് തേയ് താരം. ഉന്നമിട്ട് ഉന്നമിട്ട് മൈതാനമാകെയോടി കൂട്ടമായി കളിക്കുവാൻ കാൽപന്തുണ്ടേ. ബാറ്റുമുണ്ട് ബോളുമുണ്ട് സ്റ്റാമ്പ് സ്റ്റമ്പുമുണ്ട് ക്രിക്കറ്റിൽ ഉശിരുള്ള കളിയാണേ തേയ് തേയ് താരം. ആനയുണ്ട് കുതിരയുണ്ട് മന്ത്രിയുണ്ട് രാജാവും കരുതലോടെ കരുനീക്കും ചെസ്സു കളിയുണ്ടേ. അല്ലേ? ഇതുപോലെ നിങ്ങൾക്ക് കൂടുതൽ വരികൾ, പുതിയ കളികളെക്കുറിച്ചൊക്കെ വരികൾ ചേർക്കാവുന്നതാണ്. ഇത്രയുമാണ് നമ്മൾ ഈ പാഠഭാഗത്തിലുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സും ഈ പാഠഭാഗത്തിൻ്റെ മീനിങ്ങും ഒക്കെ. വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. All the best.